Sports Arena യിലേക്ക് സ്വാഗതം. Fifa Club Worldcup ആദ്യ സെമി ഫൈനലിൽ ബ്രസീൽ ക്ലബ്ബായ ഫ്ലുമിനൻസിനെ രണ്ടേ പൂജ്യത്തിന് തകർത്ത് ഇംഗ്ലീഷ് ക്ലബ്ബായ Chelsea ഫൈനലിലേക്ക് മുന്നേറി. പതിനെട്ട് അമ്പത്താറ് മിനിറ്റുകളിൽ Chelsea യുടെ പുതിയ സൈനിങ് താരം ജാവോ പെഡ്രോയാണ് ഗോളുകൾ നേടിയത്. Chelsea ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇതുവരെ എൺപത് മില്യണോളം നേടിയിട്ടുണ്ട്. സെമി ഫൈനൽ വരെയുള്ള യാത്രയിൽ Chelsea ഒരു കളി മാത്രമാണ് തോറ്റത്. അതും ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലെമിംഗോക്കെതിരെയായിരുന്നു അവരുടെ തോൽവി. മത്സരത്തിലെ സ്റ്റാറ്റസ് ഇങ്ങനെയാണ്. പതിനേഴ് ഷോട്ടുകൾ Chelsea അടിച്ചപ്പോൾ പന്ത്രണ്ട് ഷോട്ടുകൾ Fluminense അടിച്ചിരുന്നു. അഞ്ച് ഷോട്ടുകൾ Chelsea ക്ക് ടാർഗറ്റായപ്പോൾ ഫ്ലുമിനൻസിന് മൂന്നും. Chelsea യുടെ ബോൾ പൊസിഷൻ അമ്പത്തിനാലും ഫ്ലുമിനൻസിന്റെ നാൽപ്പത്താറും. പാസുകൾ Chelsea അഞ്ഞൂറ്റി മൂന്നും Fluminense നാനൂറ്റി മുപ്പതും. ഇങ്ങനെയായിരുന്നു കളിയിലെ സ്റ്റാറ്റസ്. ഇന്ന് നടക്കുന്ന രണ്ടാം സെമി ഫൈനലിൽ പി എസ് ജി റയൽ മാഡ്രിഡുമായി ഏറ്റുമുട്ടും. അതിലെ വിജയികളെയാണ് പി Chelsea നേരിടാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.